ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരും മുമ്പേയുടെ അപ്കമിങ് വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലെ മഴത്തോരും മുമ്പേയുടെ അലീനയുടെ അടിപൊളി വിശേഷങ്ങളാണ് ഓരോ ദിവസവും ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് നേരെ കഥയിലേക്ക് അങ്ങോട്ട് പോയാലോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഹൈലൈറ്റ് അലീന ആരാണെന്ന രഹസ്യവും ബാലചന്ദ്രനും വൈജയന്തിയുടെ ആ ഒരു ബന്ധത്തിൻ്റെ വിള്ളലുമൊക്കെ മനുവിനോട് തുറന്നു പറയുന്ന ആ ഗംഗാധരമേനോനെയും ആ ഒരു കാര്യം മനു തിരിച്ചറിയാൻ പോവുകയാണ്. ഇനി അങ്ങോട്ടേക്ക് ഈ ഒരു സത്യം കണ്ടെത്തുന്ന അലീന തന്നെയാണോ വൈജയന്തിയുടെ മകൾ എന്ന സത്യം തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് മനുവും ശ്രമിക്കുന്നതാണ്. അപ്പം നമുക്ക് ആ ഒരു വിശേഷത്തിലേക്ക് പോയാലോ. വൈജയന്തിയെ ഉപദേശിച്ച് നേരെയാക്കാൻ പറ്റില്ല എന്ന സത്യം ഗംഗാധരമേനോനും മാലതിയൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മുടെ വൈജയന്തി ഒരു കാരണവശാലും അമ്പിലും വില്ലിലും അടുക്കത്തില്ല. അവൾ പറയുന്നതാണ് ശരി, അല്ലെങ്കിൽ അവളുടെ ആ ഒരു ചിന്താഗതിയാണ് ശരി, താനാണ് ശരി, ബാലചന്ദ്രൻ തെറ്റാണ്, അല്ലെങ്കിൽ അലീന തെറ്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പറഞ്ഞ് തിരുത്താനായിട്ട് പറ്റില്ല എന്നിവർക്ക് മനസ്സിലായി കേട്ടോ. എന്തായാലും ഈ ഒരു ഇത് ഈ ബാലചന്ദ്രൻ തിരികെ വീട്ടിലെത്തിയതിന് ശേഷവും പോകുന്നതിന് മുമ്പ് ഗംഗാധര മേനോനും മാലതിയൊക്കെ പോകുന്നതിന് മുമ്പ് യാത്ര പറയാനായിട്ട് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് മനുവും അങ്ങോട്ടേക്ക് വരികയാണ് കൊല്ലപ്പള്ളിയിൽ നിന്നും. മനു, പലവട്ടം ഞാൻ വൈജയന്തിയോട് സംസാരിച്ചു, ബാലചന്ദ്രനോട് സംസാരിക്കാനായിട്ട് ശ്രമിച്ചു, പക്ഷേ ബാലചന്ദ്രൻ മുഖം തരുന്നില്ല. വൈജയന്തിയോട് സംസാരിക്കുമ്പോൾ വൈജയന്തിയുടെ ഭാഗത്ത് ന്യായം മാത്രമാണ് പറയുന്നത്. അപ്പോഴേക്കും മനു ചോദിച്ചു, അങ്കിളിന് മനസ്സിലായില്ലേ? അങ്കിളിനെ എനിക്ക് മനസ്സിലാകും, പക്ഷേ വലിച്ച ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് ആൻറ്റിയെ മനസ്സിലാക്കാൻ പറ്റുന്നേയില്ല. എൻ്റെ ഒരു കണ്ണിൽ ആൻറ്റിയാണ് തെറ്റുകാരി. അപ്പോഴേക്കും ഗംഗാധരമേനോൻ പറഞ്ഞു, നിൻ്റെ കണ്ണിൽ മാത്രമല്ല ഞങ്ങൾക്ക് മനസ്സിലായി ബാലചന്ദ്രൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ല. ബാലചന്ദ്രൻ്റെ എന്തെങ്കിലും ഒരു ടെൻഷനോ ബാലചന്ദ്രൻ്റെ എന്തെങ്കിലും പ്രശ്നമോ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി അതിന് മാറ്റം വരുത്തേണ്ടത്, അതിനൊരു താങ്ങായിട്ട് നിൽക്കേണ്ടത് വൈജയന്തിയാണ്. വൈജയന്തിക്ക് പക്ഷേ അത് അംഗീകരിക്കാനായിട്ട് മനസ്സില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റായിട്ട് സാധിക്കും? അപ്പോഴേക്കും മാലതി പറഞ്ഞു, വൈജയന്തിക്ക് അഹങ്കാരമാണ്. വൈജയന്തിക്ക് സ്വന്തമായിട്ട് ക്യാഷ് സമ്പാദിക്കുന്നതിൻ്റെ, സ്വന്തമായിട്ട് ജോലിയുണ്ട്, അതിൻ്റെയൊക്കെ അഹങ്കാരമാണ്. അപ്പോഴേക്കും മനു പറഞ്ഞു, സ്വന്തമായിട്ട് ജോലിയുള്ള ആദ്യത്തെ സ്ത്രീയൊന്നും അല്ലല്ലോ ആൻറ്റി. ഈ വൈജയന്തി ആൻറ്റി ഒരിക്കലും സ്വന്തമായിട്ട് ജോലിയുള്ള ആദ്യത്തെ സ്ത്രീയല്ല. അതുകൊണ്ട് തന്നെ ഈ അഹങ്കാരമാണ്. സ്വന്തമായിട്ട് സമ്പാദിക്കുന്ന ഇൻഡിപെൻഡൻ്റ് ആയ എത്രയോ ലേഡികളുണ്ട്. അവരെല്ലാവരും ഇതുപോലെയാണോ? ഇതൊന്നുമല്ല, ഇത് ആൻറ്റിയുടെ സ്വഭാവത്തിലുള്ള, ഇത് പണ്ട് മുതലേ ഞാൻ കാണുമ്പോൾ മുതൽ ആൻറ്റി ഇങ്ങനെ തന്നെയാണ്. ആൻറ്റി ഒരിക്കലും ആ കുടുംബത്തിൽ സമാധാനത്തോടെ ജീവിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും എല്ലാവരെയും അടക്കി ഭരിച്ച് അങ്ങനെ ഒരു ആൻറ്റിയാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. എന്തായാലും ബാലചന്ദ്രൻ അങ്കിൾ ഇത്രയും നാളെങ്കിലും അതിന് കൂട്ടുനിന്നല്ലോ, അല്ലെങ്കിൽ ഇത്രയും നാളും അത് ക്ഷമിച്ച് ബാലചന്ദ്രൻ അങ്കിൾ കൂടെ നിന്നല്ലോ. ഞാനൊക്കെ ആണെങ്കിൽ എപ്പോഴേ ഡിവോഴ്സ് ചെയ്ത് പോകേണ്ട സമയമായിന്നറിയാവോ?
അലീന എത്രത്തോളം അവിടെ അനുഭവിച്ചതെന്നറിയാവോ? എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായി കാണില്ല. നിങ്ങൾ വന്ന് 2-3 ദിവസം അവിടെ നിന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അലീന എന്ന് ആ പെൺകുട്ടി അവിടെ കിടന്ന് അനുഭവിക്കുന്നതുമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. എന്തിനാണ് ഈ വൈജാന്റി അവളുടെ മെക്കിട്ട് കയറുന്നത്? അപ്പോഴേക്കും ഗംഗാധരമേനോനും മാലതിയും പരസ്പരം ഇങ്ങനെ നോക്കുക. അപ്പോഴേക്കും മനുവിന് എന്തെങ്കിലും ഈ അലീനയെക്കുറിച്ച് അറിയാമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇവരെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മനുവിനോട് ഗംഗാധരൻ ചോദിച്ചു, നിനക്ക് അലീനയോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ടല്ലേ? എങ്ങനെ ഇല്ലാണ്ടിരിക്കും? ഞാനും മുത്തശ്ശനും കൂടെ പോയിട്ടാണ് അലീനയെ അവിടെ നിന്നും സെലക്ട് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുപോയത്. അതെന്താ നീയും മുത്തശ്ശനും കൂടി അങ്ങോട്ടേക്ക് പോയത്? വേറെ ഓർഫനേജിലോ അല്ലെങ്കിൽ ഇവിടെയെങ്ങും ആളില്ലായിരുന്നോ? അതെനിക്കറിയില്ല. എന്തോ മുത്തശ്ശന് അറിയാവുന്ന ആരുടെയും അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കാം. എന്തോ ആ ഒരു ഓർഫനേജിനോട് മുത്തശ്ശന് എന്തോ അവിടുത്തെ ആ അലീനയെ വളർത്തിയ ബ്രിജിത്ത മമ്മിയോടൊക്കെ എന്തോ ഒരു കടപ്പാടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നേരത്തെ അറിയോ ഒക്കെ ചെയ്യായിരിക്കും. എന്തായാലും മുത്തശ്ശൻ അവിടെ ചെന്നു. മുത്തശ്ശൻ അവിടെ ചെന്നപ്പോൾ ഞാൻ അലീനയെ കണ്ടു. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശനാണ് മുത്തശ്ശിയെ നോക്കാനായിട്ട് ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. മരിക്കുന്നതിന് മുമ്പാണെങ്കിൽ പോലും എന്നോട് പറഞ്ഞത് നമുക്ക് കടമയുണ്ട് അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട്, കടമയുണ്ട്, നമുക്ക് ഒരു ജോലി അവൾക്ക് സംഘടിപ്പിച്ച് കൊടുക്കണം, ആരുമില്ലാത്ത കുട്ടിയാണ് എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. ഞാൻ അന്ന് മുതൽ മുത്തശ്ശൻ പറയുന്നത് മാത്രമേ കേട്ടിട്ടുള്ളൂ. മുത്തശ്ശൻ നിന്നോട് അങ്ങനെ പറഞ്ഞോ? അതെന്താ പറഞ്ഞത് എന്ന് മാലതി ഇങ്ങനെ ചോദിക്കുകയാണ്. അത് മരിക്കുന്നതിന് 2 ദിവസം മുന്നേ ആയിരുന്നു. മാത്രമല്ല മുത്തശ്ശൻ എന്നോട് മാത്രമല്ല വൈജാന്റിയോടും എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വൈജോട് എന്താ പറഞ്ഞേ? അതെനിക്കറിയില്ല. വൈജാന്റിയോട് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ ഒരു ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു വൈജാന്റിനെ. വൈജാന്റിയോട് എന്താ പറഞ്ഞതെന്നറിയത്തില്ല, അവർ തന്നെയല്ലേ സംസാരിച്ചത്, അതിനെക്കുറിച്ച് എനിക്കറിഞ്ഞൂടാ. എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, ഈ മുത്തശ്ശിയെ നോക്കാൻ, മുത്തശ്ശി ഒറ്റയ്ക്കാവും പോവും, മുത്തശ്ശിയെ നോക്കാനായിട്ട് ഒരു പെൺകുട്ടിയെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, നിനക്കറിയാലോ, ആ കുട്ടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം, ഞാൻ മരിച്ചു പോയാലും കൊണ്ടുവരണം, അവൾക്ക് എന്റെ ആരും ഇല്ലാത്തവളായെന്നൊക്കെ എന്നോട് പറഞ്ഞത്. അവളെ കൈവിട്ട് കളയരുത് എന്ന രീതിയിലാണ് എന്നോട് പറഞ്ഞത്. എനിക്ക് മുത്തശ്ശൻ്റെ വാക്കുകൾ ധിക്കരിക്കാനായിട്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഇനിയിപ്പോൾ ആൻറ്റിയുടെ അടുത്ത് അവൾക്ക് നിൽക്കാൻ പറ്റിയില്ല എങ്കിൽ വേറെ എവിടെയെങ്കിലും ജോലി ശരിയാക്കി കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞതും. അങ്ങനെ അവൾ പോകാനായിട്ട് തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ അങ്കിളാണ് അവളെ പോകാനായിട്ട് അനുവദിക്കാത്തത്. അത് കാണുമ്പോൾ വൈജാന്റിക്ക് ദേഷ്യം കൂടുകയാണ് അലീനയോട്. അലീനയോട് മാത്രമല്ല അങ്കിളിനോടും ദേഷ്യം കൂടുകയാണ്. സത്യത്തിൽ അങ്കിൾ അങ്ങനെ പിടിച്ചു നിർത്തേണ്ട ഒരു കാര്യമില്ല അലീനയെ എന്നിങ്ങനെ മനു ഇങ്ങനെ പറയുക കേട്ടോ. ഈ അലീനയെക്കുറിച്ച് മുത്തശ്ശൻ എന്തെങ്കിലും ബാലേന്ദ്രനോട് പറയാ, അല്ലെങ്കിൽ അലീനയുടെ അച്ഛനെയോ അമ്മയെക്കുറിച്ചോ വല്ലതും മുത്തശ്ശൻ ബാലചന്ദ്രനോട് വല്ലതും സംസാരിച്ചിട്ടുണ്ടോ രഹസ്യമായിട്ടോ വല്ലോ? ഏയ്, അങ്ങനെ ഒരു സംസാരമൊന്നും നടന്നിട്ടില്ല. ഞാനാണ് ബാലേന്ദ്രൻ അങ്കിളിനോട് ഇങ്ങനെ പറഞ്ഞത്, മുത്തശ്ശൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു ഇതുണ്ട്, ആരെങ്കിലും കൂടെ വരാമെന്ന് ചോദിച്ചപ്പോൾ അങ്കിള് കൂടെ വന്നു. അങ്ങനെയാണ് ആദ്യമായിട്ട് അങ്കിൾ ഇങ്ങനെ അലീനയെ കാണുന്നതും ഒക്കെ കൂട്ടിക്കൊണ്ട് വരുന്നതും ഞങ്ങൾ ഒരു കൂട്ടിക്കൊണ്ട് വരുന്നതും. ആദ്യം അങ്കിളിന് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മുത്തശ്ശൻ പറഞ്ഞതാണല്ലോ. പിന്നെ അലീന അവിടെ വന്നു കഴിഞ്ഞു മുത്തശ്ശിയെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ആ ഇതൊക്കെ കണ്ടിട്ടാണ് അലീന നല്ല കുട്ടിയാണ്, അത് അലീനയുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. പലപ്പോഴും ആൻറ്റി അലീനയെ ഉപദ്രവിക്കാനായിട്ട് വാക്കുകൾ കൊണ്ട് ഉപദ്രവിക്കാനൊക്കെ ആയിട്ട് നോക്കുമ്പോൾ ആ ഒരു പീഡനത്തിൽ നിന്നൊക്കെ രക്ഷിക്കാനായിട്ടേ അങ്കിള് ശ്രമിച്ചിട്ടുള്ളൂ. അങ്കിളുടെ മനുഷ്യത്വം കൊണ്ടാണ്, അത് മറ്റൊന്നും കൊണ്ടല്ല. പക്ഷേ ആൻറ്റി അതിന് വേറെ പല അർത്ഥമൊക്കെയാണ് കാണുന്നത്. അപ്പം ആ മനുവിന് അങ്ങനെ ഒരു സംശയമൊന്നും ഇതുവരെ തോന്നിയിട്ടില്ലേ? ഹേയ്, ഒരിക്കലുമില്ല. കാരണം അലീനയെ മറ്റാരേക്കാളും കൂടുതൽ എനിക്കറിയാം എന്ന് പറഞ്ഞപ്പോഴേക്കും ആ അവൾ നല്ല പെൺകുട്ടിയാണെന്ന് ഞങ്ങൾക്കും മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ രോഹിത്തിൻ്റെ ഈ ഹരിയുടെ ഈ ആക്രമണത്തിൽ നിന്ന് സ്വയം മുറിവേൽപ്പിച്ച് രക്ഷപ്പെടില്ലല്ലോ. അപ്പം മനു ചോദിച്ചു, ഇതൊക്കെ നിങ്ങളെങ്ങനെ അറിഞ്ഞു? ആ അറിഞ്ഞു. ഇവിടെ നടക്കുന്ന കുറേയധികം കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. മനുവിനോട് എനിക്ക് മറ്റു ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. എന്താ അങ്കിളെ, എന്തോ സീരിയസ് ആയിട്ടുള്ള വിഷയമാണെന്ന് തോന്നുന്നല്ലോ. അതെ, സീരിയസ് ആയിട്ടുള്ള വിഷയം തന്നെയാണ്. നമുക്ക് പുറത്തിറങ്ങി നിന്ന് കുറച്ച് നേരം സംസാരിച്ചാലോ? വണ്ടി സൈഡിലേക്ക് ഒതുക്കട്ടെ. അപ്പോഴേക്കും മനു പറഞ്ഞു, ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. പുറത്തിറങ്ങി നിന്നപ്പോഴും ഇവരൊന്നും ഒന്നും പറയുന്നില്ല. അപ്പോഴേക്കും മനു ചോദിച്ചു, എന്താ അങ്കിളെ എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട്? അതെ, എനിക്ക് അലീനയെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ അറിയണം. അലീനയുടെ അച്ഛനും അമ്മയും ആരാണ് എന്നൊക്കെ എനിക്ക് അറിയണം. അതിന് വല്ല വഴിയുണ്ടോ? അപ്പോഴേക്കും മനു പറഞ്ഞു, ഏയ് അതിന് യാതൊരുവിധ വഴിയില്ല. കാരണം ബ്രിജിത്ത മമ്മിക്ക് ഇതൊക്കെ അറിയാമായിരുന്നുള്ളൂ. അലീനയുടെ ബ്രിജിത്ത മമ്മിക്ക് അറിയാമായിരുന്നുള്ളൂ. അവർ മരിച്ചു പോവുകയും ചെയ്തല്ലോ, പിന്നെ എങ്ങനെയാ അറിയാവുന്നത്? വേറെ ആരും ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും, അല്ല, അലീനയുടെ അമ്മയും അച്ഛനെ കുറിച്ച് അലീനയ്ക്ക് അറിയാമെങ്കിലോ? ഏയ് അതൊരിക്കലും ഉണ്ടാവില്ല. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ അവൾ അവളുടെ അമ്മയുടെ അടുത്തേക്കല്ലോ, അല്ലെങ്കിൽ അവളുടെ പേരൻസിൻ്റെ അടുത്തേക്കല്ലേ പോവുള്ളൂ. അപ്പോഴേക്കും ഈ പുള്ളിക്കാരൻ ചോദിച്ചു, ഗംഗാധരമേനോൻ ചോദിച്ചു, അതെ അങ്ങനെ പേരൻസിൻ്റെ അടുത്തേക്ക് പോകണമെങ്കിൽ അവർക്ക് ഇവളുണ്ടെന്ന് അറിയണ്ടേ? അല്ലെങ്കിൽ അവളെ ഇവളെ സ്വീകരിക്കാനായിട്ടൊരു മാനസികാവസ്ഥയിലോ ആ സാഹചര്യത്തിലോ പേരൻസ് ആണെങ്കിൽ മാത്രമല്ലേ ഇവളെ സ്വീകരിക്കാൻ പറ്റുള്ളൂ. അന്ന് ഉപേക്ഷിച്ച് കളഞ്ഞ് കൈക്കുഞ്ഞായിരുന്നപ്പോൾ ഉപേക്ഷിച്ച് കളഞ്ഞവളെ ഇപ്പോൾ സ്വീകരിക്കണമെന്നുണ്ടോ? അപ്പോൾ തീർച്ചയായിട്ടും അവൾക്കറിയാമായിരിക്കും അവളുടെ അച്ഛനോ അമ്മയോ ആരാണോ എന്ന്. എന്തായാലും അലീനയോടൊന്ന് സംസാരിക്കും മനു. മനു സംസാരിച്ചാൽ അവൾ സത്യം പറയും, അങ്ങനെയാ എനിക്ക് തോന്നുന്നത്. മനുവിനോട് അവൾക്കൊരു കടപ്പാടുണ്ട്. അപ്പോഴേക്കും മനു പറഞ്ഞു, ശരിയാണ്, പക്ഷേ അതെങ്ങനെയാ ആങ്കിളെ ഞാൻ ചോദിക്കുന്നത്, എനിക്ക് അറിയില്ല. അതിനിടയ്ക്ക് അവളെ അവിടെ നിന്ന് അവളെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും മാറ്റി തരണമെന്ന രീതിയിലാണ് അവൾ എന്നോട് റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ വേറൊരു വീടൊക്കെ അവൾക്ക് കണ്ടുവച്ചിട്ടുണ്ട് ജോലി ചെയ്യാനായിട്ട്. പക്ഷേ അങ്കിളൊന്ന് വിട്ടാൽ മതിയായിരുന്നു. അങ്കിളിനോട് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അങ്കിൾ എന്നോട് ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്കിളിനോട് കൂടുതൽ അങ്കിളിൻ്റെ ഹേർട്ടിന് പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ ഇമോഷണൽ ആകാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്കിളിനെ എതിർത്ത് സംസാരിക്കാത്തതും അലീനെ അവിടെ നിന്ന് കൊണ്ടുപോകാനായിട്ട് അനുവദിക്കാത്തതും. അലീനയ്ക്ക് മറ്റു പരിചയക്കാരോ ആരുമില്ലേ? അലീനയ്ക്ക് എറണാകുളത്ത് ഏതോ ബന്ധുവുണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പോഴേക്കും മനു പറഞ്ഞു, ഇല്ല, അത് എറണാകുളത്ത് ബന്ധുവെന്നൊന്നും പറയാൻ പറ്റില്ല, അത് അവിടെ ഓർഫനേജിൽ വളർന്നൊരു കുട്ടി തന്നെയാണ്. അവൾ നിൽക്കുന്ന ആ ഒരു അവർ ബന്ധുക്കളെ പോലെ തന്നെയാണ്, ഭയങ്കര സ്നേഹത്തോടു കൂടിയാണ് അലീനയോട് പെരുമാറുന്നത്. ഈ വൈജാന്റിയെ പോലൊന്നും അല്ല അവിടുത്തെ മേഡവും അതുപോലെ തന്നെ സാറും ഒന്നും.
രേവതിക്കുട്ടിയോട് പെരുമാറുന്നത്. അലീനയോടും ഭയങ്കര സ്നേഹം തന്നെയാണ്. ഇപ്പോൾ അവൾക്ക് ഇപ്പോൾ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാലും നേരെ പോകാനുള്ളത് അവിടെ മാത്രമാണ്. അവിടെയാണെങ്കിലും 2 ദിവസം നിൽക്കുന്നതിന് അവർക്കൊരു വിരോധം അങ്ങനെ ഒന്നുമുള്ള ആൾക്കാരൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ കുട്ടിക്ക് വല്ലതും അറിയാമായിരിക്കുമോ അലീനയുടെ ആ ഒരു ജന്മരഹസ്യം വല്ലോ? ഏയ് അതറിയില്ല, അലീനയെക്കാളും ഇളയതല്ലേ അവള്, അവൾക്ക് എങ്ങനെയാ അറിയാവുന്നത്? അപ്പോഴേക്കും ഗംഗാധരമേനോൻ ചോദിച്ചു, അലീനയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ ഒരുപക്ഷെ അവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടാവില്ലേ? രേവതിക്കുട്ടിക്കും കാര്യങ്ങളൊക്കെ അറിയാമായിരിക്കില്ലേ? നമുക്കൊന്ന് സംസാരിച്ചാലോ രേവതിക്കുട്ടിയോട്? അയ്യോ അങ്കിളെ, ഇത് ഇപ്പം എങ്ങനെയാ അവളോട് സംസാരിക്കുന്നത്? ഫോൺ വിളിച്ച് സംസാരിക്കാന്ന് വെച്ചാൽ അങ്ങനെ സംസാരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ ഇത്. അപ്പോഴേക്കും മാലതി പറഞ്ഞു, ഫോൺ വിളിച്ചല്ല, നമുക്ക് ഇപ്പം തന്നെ എറണാകുളത്തേക്ക് പോയാലോ? ഇപ്പോഴോ? ആ ഇന്ന് തന്നെ പോകാം, ഇതിന് മാത്രം ദൂരമൊന്നുമില്ലല്ലോ, നമുക്ക് പോയിട്ട് ഇന്ന് വൈകിട്ട് തിരിച്ചു വരാം. പിന്നെ എറണാകുളത്തിന് വണ്ടി ഓടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കങ്ങനെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, നീ ഇടയ്ക്ക് അങ്ങോട്ട് പോകുന്നതല്ലേ, നിന്റെ ജോലി സ്ഥലം അവിടെയല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മനു പറഞ്ഞു, അത് നമുക്കൊന്ന് പോകാം, നമുക്കൊന്ന് പോയി സംസാരിച്ച് നോക്കാം രേവതിക്കുട്ടിയോട്. ഒന്ന് സംസാരിച്ചാൽ നമുക്ക് കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ ബോധ്യമാകും. അപ്പോഴേക്കും മനു ചോദിച്ചു, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? അലീനയുടെ ആ ഒരു അച്ഛനും അമ്മയും ആരെന്ന് കണ്ടെത്തുന്നതും നമ്മുടെ വീട്ടിലെ കുടുംബത്തിലെ പ്രശ്നവും തമ്മിൽ എന്താണ് ബന്ധം? അഥവാ ഇനി അലീനയുടെ അച്ഛനെയും അമ്മയും കണ്ടെത്തി അലീനയെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ? അലീനയെ അങ്ങനെ പറഞ്ഞു വിടാനാണെങ്കിൽ അലീനയെ ഞാൻ മറ്റെവിടെയെങ്കിലും ജോലിക്കാക്കില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് മനു. അപ്പോഴേക്കും മനുവിനോട് പറഞ്ഞു, അല്ല നമുക്കിതൊന്ന് കണ്ടുപിടിക്കാം, ബാക്കി കാര്യങ്ങൾ നിന്നോട് ഞാൻ പിന്നെ പറയാം. എന്താ അങ്കിളെ സീരിയസ് ആയിട്ടുള്ള വേറെ വല്ല പ്രശ്നമുണ്ടോ ഇതിൻ്റെ ഇടയ്ക്ക്? അപ്പോഴേക്കും ഗംഗാധരമേനോൻ പറഞ്ഞു, അതെ സത്യം എന്താണെന്ന് പുറത്തു വരണം, അതിനുശേഷം മാത്രമേ എനിക്ക് കാര്യം പറയാനായിട്ട് പറ്റുള്ളൂ. എന്റെ ഇപ്പോൾ സഹായത്തിന് നമ്മുടെ കുടുംബത്തെ രക്ഷിക്കാനും വൈജയുടെ ജീവിതമാണെങ്കിൽ പോലും ഒരു കരക്കടുപ്പിക്കാനും എന്നെ സഹായിക്കാൻ മറ്റാരുമില്ല. എൻ്റെ പെങ്ങളുടെ ജീവിതം ഇങ്ങനെ ഇല്ലാണ്ടായി പോകുന്നത് കാണാനായിട്ട് വയ്യ. പെങ്ങൾ മാത്രമല്ല, ബാലചന്ദ്രൻ്റെ ജീവിതവും ബാലചന്ദ്രൻ്റെ മനസ്സിനൊരു സമാധാനം ഉണ്ടാകണമെങ്കിൽ പല സത്യങ്ങളും പുറത്തു വന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞു. എന്തായാലും മനുവിന് ഗംഗാധരമേനോൻ പറഞ്ഞതൊന്നും മനസ്സിലായില്ല. അലീനയെ ഫോൺ വിളിച്ചിട്ട് മനു രേവതിക്കുട്ടിയുടെ നമ്പർ സെൻഡ് ചെയ്യാനായിട്ട് പറയാണ്. എന്തിനാ മനുവേട്ടാ രേവതിക്കുട്ടിയുടെ നമ്പർ എന്ന് ചോദിച്ചപ്പോഴേക്കും, ഏയ് ഞാൻ എറണാകുളത്തുണ്ട്, എറണാകുളത്ത് ഇവിടെ അവിടെ അടുത്തൊരു എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അപ്പോൾ മാമച്ചൻ അങ്കിളിനോട് കുറച്ച് അവൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അവൻ്റെ ഫാമിലീസൊക്കെ ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് അവത്തിന് തൊട്ടടുത്താന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോഴേക്കും, ആ ഞാനെന്നാൽ സെൻഡ് ചെയ്തേക്കാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അലീന വാട്സപ്പിൽ തന്നെ ആ ഒരു നമ്പർ സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് മനു രേവതിക്കുട്ടിയെ വിളിച്ചു. ഹലോ, രേവതിക്കുട്ടിയല്ലേ? അതെ രേവതിക്കുട്ടിയാണ്. ധാരാണ്? അപ്പോഴേക്കും ഞാൻ മനുവാണ്, മനുശങ്കർ. ഓ മനുവേട്ടൻ, ഓ മനുചേട്ടൻ എന്താ വിളിച്ചേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അലീന ചേച്ചി എവിടെയാ, അലീന ചേച്ചി അടുത്തുണ്ടോ എന്നൊക്കെ രേവതി ഇങ്ങനെ ചോദിക്കുകയാണ്. ഏയ് അല്ല, ഞാൻ എറണാകുളത്തിന് വരികയാണ്, എൻ്റെ കൂടെ എൻ്റെ വല്യച്ഛനും അമ്മയൊക്കെ ആൻറ്റിയൊക്കെ ഉണ്ട്, വല്യമ്മ വല്യച്ഛനൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ആ വഴിക്ക് വരുന്നുണ്ട്. അപ്പം രേവതിക്കുട്ടി ഒന്ന് കാണാമെന്ന് കരുതി. അയ്യോ അതിനെന്താ എന്നൊക്കെ പറഞ്ഞ് അലീന ചേച്ചി കൂടെ ഇല്ല അല്ലേ? ഇല്ല, അലീന കൂടെ ഇല്ല. അല്ല രേവതിക്കുട്ടിക്ക് ഞങ്ങളുടെ കൂടെ ഒന്ന് വരാൻ പറ്റുമോ? എറണാകുളത്ത് ഞങ്ങൾക്കൊരു ഷോപ്പിൽ പോകാനുണ്ടായിരുന്നു, ഒന്ന് വരാൻ പറ്റുമോ? അലീനയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് രേവതിക്കുട്ടി ഞങ്ങളെ ഒന്ന് സെലക്ട് ചെയ്യാനായിട്ട് സഹായിക്കണം എന്നൊക്കെ മനു ഇങ്ങനെ പറയാണ്. ഞാനിവിടെ ആൻറ്റിയോടൊന്ന് ഗ്രേസമ്മ ആൻറ്റിയോടൊന്ന് ചോദിക്കട്ടെ കേട്ടോ, മാമച്ചനങ്ങളോടും ഗ്രേസമ്മ ആൻറ്റിയോടും ചോദിച്ചിട്ട് പറയാം. എന്നാൽ ശരി മനു ഏട്ടാ, ഞാൻ വിളിക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അലി രേവതിക്കുട്ടി ഓടി ചെന്നിട്ട്, അതേ ആൻറ്റി ഒരു വിശേഷമുണ്ട്. അപ്പോഴേക്കും ഗ്രേസമ്മ ചോദിച്ചു, എന്താടി നീ തുള്ളിക്കളിച്ചോടിപ്പറക്കി വരുന്നത്? അതേ എനിക്ക് പുറത്തൊന്ന് പോകണമായിരുന്നു. അന്നേരത്തിനും നിനക്കൊരു പുറത്ത് പോകണമെന്നേ? അതല്ല, ഒരു കോളുണ്ടായിരുന്നു, മനു ചേട്ടനാണ് വിളിച്ചത്. മനുശങ്കർ. ഏത് മനുശങ്കർ? അലീന ചേച്ചിയുടെ മനുശങ്കർ. ഓ ആ മനു. അല്ല എന്തിനാ വിളിച്ചത്? അതെ അവർ ഇപ്പോൾ വരുന്നുണ്ട്, അവിടെ മനുചേട്ടനുണ്ടോ, വലിച്ചേട്ടൻ്റെ വല്യച്ഛനും വല്യമ്മയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അവർ എറണാകുളത്തിന് വരുന്നതാണ്, അവർ ഷോപ്പിങ്ങിന് ഇങ്ങനെ കണ്ട് വരുന്നതാണ്. അപ്പോൾ അലീന ചേച്ചിക്കും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് മനുചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അത് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു, സെലക്ട് ചെയ്യാൻ എന്നോടും കൂടെ ചെല്ലാവോന്ന് ചോദിച്ചു. ഞാൻ പോകണോ ആൻറ്റി എന്നൊക്കെ ചോദിച്ചപ്പോൾ നീ പോണോ വേണ്ടോന്ന് എന്നോടാണോ ചോദിക്കുന്നത്? അല്ല എനിക്കിപ്പോൾ അങ്ങനെ ഒരു പരിചയമില്ലാത്ത ആൾക്കാരുടെയൊക്കെ കൂടെ എങ്ങനെയാണ് പോവാ? അല്ല മനുവിനെ നമുക്ക് പരിചയമുണ്ടല്ലോ അല്ലേ മാമച്ചാ, പോകുന്നോണ്ട് കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് അവളല്ലേ തീരുമാനിക്കേണ്ടത്, അവൾക്ക് പേടി വല്ലതും ഉണ്ടോ? അവൾ എന്നെ ഇട്ട് പേടിപ്പിക്കുന്നതല്ലേ, അപ്പം പിന്നെ ഇതിപ്പോലും ചെന്ന മനുവിനെ പേടിപ്പിക്കാൻ പാടില്ലേ അവൾക്ക് എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ മാമച്ചൻ അങ്കിളിനെ പേടിപ്പിക്കുന്ന പോലെയാണോ മനുചേട്ടനോട് വല്ലതും പറയുന്നത്? അതെ അറിയില്ലാത്ത ആൾക്കാരൊക്കെയല്ലേ അവർ, എനിക്ക് അങ്ങോട്ട് ഭയങ്കര ഏതാണ്ട് പോലെയൊക്കെ തോന്നും. അല്ല വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മോശമല്ലേ. അപ്പോഴേക്കും എന്നാ നീ അലീനയെ വിളിച്ച് ചോദിച്ചേ. എന്നാൽ അലീന ചേച്ചിയെ വിളിക്കാല്ലേ. അപ്പം അലീന ചേച്ചി വിളിച്ചു കഴിഞ്ഞാൽ അവർ സർപ്രൈസായിട്ട് സാധനമൊക്കെ മേടിക്കുന്നതാണെങ്കിലോ? എന്തായാലും നീ ഒന്ന് വിളിക്ക്, മനു ഇങ്ങനെ വരുന്നുണ്ട് എന്ന് പറ. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം പറഞ്ഞിട്ട് മനു ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്, പോകുന്നത് ശരിയാണോ എന്നൊന്ന് ചോദിച്ചു നോക്ക്. അങ്ങനെ അലീനയെ വിളിച്ചു. അലീനയെ വിളിച്ചിട്ട് പറഞ്ഞു, അതേ മനുചേട്ടനും മനുചേട്ടൻ്റെ വല്യച്ഛനും വല്യമ്മയൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കും അലീന ചോദിച്ചു, അതെന്തിനാ അവരങ്ങോട്ട് വരുന്നത്? ഇങ്ങോട്ടേക്കല്ല, എറണാകുളത്തിന് വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അവർക്ക് മുത്തശ്ശിക്ക് ഏതാണ്ടൊക്കെ സാധനം മേടിക്കണം, അതുപോലെ തന്നെ കൂട്ടത്തിൽ അലീന ചേച്ചിക്കും ഏതാണ്ട് മേടിക്കുന്ന മനുചേട്ടൻ പറഞ്ഞത്. അപ്പോഴേക്കും അലീന ചോദിച്ചു, എനിക്കോ എന്തിന്? അതെനിക്ക് അറിഞ്ഞൂടാ, അലീന ചേച്ചിക്ക് മേടിക്കാനായിരിക്കും, അല്ലെങ്കിൽ പിന്നെ എന്നെ ക്ഷണിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ എനിക്ക് മിക്കവാറും ഒരു ജോഡി ഡ്രസ്സൊക്കെ മേടിച്ച് തരുമായിരിക്കും. നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല രേവതിക്കുട്ടി എന്ന് പറഞ്ഞപ്പോഴേക്കും വിശദമായിട്ട് കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് രേവതിക്കുട്ടി. ഞാനേ ഇപ്പം എൻ്റെ ഒരു സംശയം, ഞാൻ പോണോ വേണ്ടയോ എന്നാ. മനുചേട്ടൻ എനിക്കങ്ങനെ ഒത്തിരി വലിയ പരിചയമൊന്നും ഇല്ലല്ലോ, അപ്പം അങ്ങനെ എങ്ങനെയാണ് ഞാൻ പോണേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, മനുവേട്ടനല്ലേ, പേടിക്കേ വേണ്ട, വിശ്വസിക്കാം, പൂർണ്ണമായിട്ടും നിനക്ക് വിശ്വസിക്കാം, ഞാൻ ഗ്യാരണ്ടിയാ. മനുചേട്ടന് അത്രയ്ക്ക് നീറ്റാണ്, നീ പൊക്കോ, പോകുന്നുണ്ടെങ്കിൽ പൊക്കോ, പിന്നെ എനിക്ക് ഡ്രസ്സ് വല്ലതും എടുക്കുമോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് വേണ്ടാന്ന് പറയണം കേട്ടോ എന്നൊക്കെ പറയാണ്. അതൊക്കെ പിന്നെ എനിക്ക് എടുത്തു തന്നാൽ വേണ്ടാന്ന് ഞാൻ പറയൂല കേട്ടോ ഈ പോടിയൊന്ന് നിനക്ക് എടുത്തു തന്നാൽ നീ വേണ്ടാന്ന് പറയണ്ട, പക്ഷെ ഒരു ജോഡി കൂടുതലൊന്നും എടുപ്പിക്കണ്ട കേട്ടോ, ആരെയും ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല കേട്ടോ. നിനക്ക് ഇഷ്ടംപോലെ ഡ്രസ്സ് ഗ്രേസമ്മാൻ്റെയും മാമച്ചനങ്ങളൊക്കെ എടുത്തു തരുന്നില്ലേ, വെറുതെ എന്തിനാ മനുവേട്ടനെ ബുദ്ധിമുട്ടിക്കുന്നത്? അയ്യോടീ, നിന്റെ മനുവേട്ടനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് വലിയ പ്രശ്നമായോ ഇപ്പോൾ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതിക്കുട്ടി കളിയാക്കാണ് കേട്ടോ. അലീന ചേച്ചിയുടെ മനുവേട്ടനൊന്നും അല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും അയ്യോ, നിന്നോട് പറഞ്ഞു നിൽക്കാനായിട്ട് പറ്റില്ല, നീ വെച്ച വെച്ച എനിക്കൊരു 100 കൂട്ടം പണിയുണ്ട്. അല്ല ഇപ്പം അവിടെ എങ്ങനെയുണ്ട്? ശങ്കരൻ പിന്നെയും തെങ്ങേ തന്നെ എന്ന അവസ്ഥ തന്നെയാണ്. ഇവിടെ മേഡം കിടന്ന് ഉറഞ്ഞു തുള്ളും, ഞാനൊന്നും കേൾക്കാത്ത മട്ടിലിങ്ങനെ നിൽക്കും. അതിനിടയ്ക്ക് മേഡവും സാറും തമ്മിലുള്ള പ്രശ്നമാണ് എന്നെ ഇപ്പം അലട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം മേഡത്തിന് ഒരു അതിരുമില്ലാതെയാണ് സാറിനോട് സംസാരിക്കുന്നത്. സാറിന് എന്തെങ്കിലും പ്രശ്നം വല്ലതും പറ്റിപ്പോയിട്ടുണ്ടെങ്കിലോ എന്ന് ഓർത്തിട്ട് ആകെ ടെൻഷനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ രേവതിക്കുട്ടി മനുവിനെ വിളിക്കുകയാണ്. മനുവേട്ടാ പോരേട്ടോ, എപ്പോഴാണ് വരുന്നത്? ഉടനെ വരുമോ? ആ ഞങ്ങൾ എത്താറായിട്ടുണ്ട്. എന്നാൽ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നിൽക്കാം കേട്ടോ, പോകാൻ റെഡി ആയിട്ട് നിൽക്കാവേ എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. അപ്പോൾ രേവതിക്കുട്ടിയുടെ സംസാരമൊക്കെ കേട്ടിട്ട് ഇവളാൾ കൊള്ളാലോ എന്നും ഈ ഗംഗാധര മേനോനും മാലതിയും കൂടെ ഇങ്ങനെ പറയാം. അതെ, അലീനയുടെ നേരെ ഓപ്പോസിറ്റാണ്. അലീന ശരിക്കും സമാധാന പ്രിയം, ആ കുറച്ച് ആ ഒരു രീതിയിൽ അടക്കം ഒതുക്കുകയൊക്കെയുള്ള രീതിയിലാണ്. പക്ഷെ രേവതിക്കുട്ടി അങ്ങനെയല്ല. അപ്പോൾ രേവതിക്കുട്ടി ഇവിടെ ജോലിക്ക് നിൽക്കുകയല്ലേ? ആ ജോലിക്ക് നിൽക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, അവർ രേവതിക്കുട്ടിയെ മോളെപ്പോലെ, അവർക്ക് മക്കളൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത് അലീന, മോളെ പോലെയാണ് കരുതുന്നത്. അതിൻ്റേതായ സ്വാതന്ത്ര്യവും രേവതിക്കുട്ടിക്കുണ്ട് എന്നൊക്കെ പറഞ്ഞു. ആ എന്തായാലും നമുക്കെന്നാൽ അവിടെ ചെന്ന് കൂട്ടിക്കൊണ്ട് വരാം, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി, ആ വീട്ടിൽ നിൽക്കുന്ന പെൺകുട്ടിയെ നമ്മൾ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ അവരോട് പറയാതെ എങ്ങനെയാ, അതല്ലേ അതിൻ്റെ മര്യാദ, അതിനെന്താ നമുക്ക് പോകാലോ എന്നും പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ടേക്ക് ചെന്നു. ഗ്രേസമ്മയും മാമച്ചനും കൂടെ ഇവരെ സ്വീകരിച്ചു കേട്ടോ. എന്നിട്ട് ഗ്രേസമ്മയും മാമച്ചൻ്റെയും അടുത്ത് രേവതിക്കുട്ടി ഇടപഴകുന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർ അന്തം വിട്ട് പോവാണ് കേട്ടോ. സത്യത്തിൽ രേവതിക്കുട്ടി ഇവിടുത്തെ മോളാണെന്ന് തോന്നിപ്പോവും, ഇവിടുത്തെ ആൾ രേവതിക്കുട്ടിയാണെന്ന് തോന്നിപ്പോകുമല്ലോ എന്ന് ഗംഗാധരമേനോനും മാലതിയും കൂടി ഇങ്ങനെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഞാനിവിടുത്തെ ആൾ തന്നെയല്ലേ എന്ന് രേവതിക്കുട്ടി ചോദിക്കുക. അപ്പോഴേക്കും മാമച്ചനും ഗ്രേസമ്മയും കൂടി ചിരിക്കുക കേട്ടോ. അതെ, ഞാനിന്ന് പോയിട്ട് വരട്ടെ, നിങ്ങൾ വരുന്നില്ലല്ലോ അല്ലേ? ദേ പിന്നെ ഞാൻ വരുന്നത് വരെ ആവശ്യമില്ലാതെ ഫുഡ് എടുത്ത് കഴിക്കുമോ, എല്ലാ മരുന്നും കൺട്രോളിലായിരിക്കണം അറിയാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി ഇവരെ ഒന്ന് ചൂട് ആ ഒരു ഇതിൽ ഒരു താക്കീതൊക്കെ നൽകിയിട്ടാണ് ശാസിച്ചിട്ടൊക്കെയാണ് പോരുന്നത് കേട്ടോ. എന്തായാലും മാലതിയും ഗംഗാധരമേനോനും കൂടി ഇങ്ങനെ നോക്കുകയാണ്, ശരിയാണ് മനു പറഞ്ഞത് എന്ന രീതിയിൽ. അങ്ങനെ രേവതിക്കുട്ടിയും മനുവും ഒക്കെ കൂടിയിട്ട് വണ്ടിയിലേക്ക് കയറി അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് പോവാണ്. അപ്പോഴേക്കും ജോസൂട്ടി ചോദിച്ചു, അതാരാത് എന്ന് ഈ ഗ്രേസമ്മയോടും മാമച്ചനോടും കൂടെ ചോദിക്കുക. അത് രേവതിക്കുട്ടിയെ കെട്ടാൻ പോണ ചെറുക്കനാ. രേവതിക്കുട്ടിയെ കെട്ടാൻ പോണ ചെറുക്കനോ? അതെപ്പോ, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നും ചോദിച്ചുകൊണ്ട്, അതെന്താടാ നിനക്കൊരു സങ്കടം പോലെ രേവതിക്കുട്ടിയുടെ കല്യാണം എന്ന് പറഞ്ഞിട്ട്? അല്ല ഇത്രയും നാൾ ഞാനിവിടെ ഉണ്ടായിട്ട്, നീ ഇവിടെ ഉണ്ടായിട്ട് നിനക്ക് രേവതിക്കുട്ടിയെ കെട്ടണമായിരുന്നോ? അതല്ല, രേവതിക്കുട്ടിയെ കെട്ടണമെന്നല്ല, ഞാനിവിടെ ഉണ്ടായിട്ട് എൻ്റെ കല്യാണം നടത്താൻ നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജോസൂട്ടി, ഓ അങ്ങനെയായിരുന്നോ, എന്നാൽ പിന്നെ രേവതിക്കുട്ടി നിനക്ക് അങ്ങോട്ട് കെട്ടിച്ചു തരട്ടേരെ ഓ, അവളെ പോലെ ഒരു തന്റെ അടിയെ പിടിച്ച് എന്റെ തലയിലൊന്നും വെക്കാൻ എനിക്ക് പറ്റത്തില്ലേ, ഇപ്പം ഞാൻ എനിക്ക് സമാധാനമുണ്ട്, ഇനി എന്റെ സമാധാനങ്ങളെ ഞാനില്ല എന്നും പറഞ്ഞ് ജോസൂട്ടി പുറത്തുകൊണ്ട് പോവാണ് കേട്ടോ. മാമച്ചനും ഗ്രേസമ്മയും കൂടെ ചിരിച്ചകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ കുറച്ചങ്ങ് പോയി കഴിയുമ്പോഴേക്കും മടുത്തു, നമുക്ക് വല്ലതും കഴിച്ചാലോ എന്ന് മാലതി ഇങ്ങനെ ചോദിക്കുകയാണ്. അയ്യോ എന്നാൽ പിന്നെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാൻ പറഞ്ഞതല്ലേ, കഴിച്ചില്ലല്ലോ എന്ന് രേവതിക്കുട്ടി പറഞ്ഞപ്പോൾ അയ്യോ അങ്ങനെയല്ല, എന്തെങ്കിലും ഫ്രഷ് ആകാൻ പാകത്തിന് എന്തെങ്കിലും ലൈറ്റായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു കോഫിയോ ടീയോ ഐസ്ക്രീമോ എന്തെങ്കിലും കഴിക്കാം. രേവതിക്കുട്ടിക്ക് എന്താ ഇഷ്ടം? എനിക്ക് അല്ല, എന്റെ ഇഷ്ടമൊന്നും നോക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഴിച്ചോന്നേ എന്നൊക്കെ പറഞ്ഞ് ഇവർ പുറത്തിറങ്ങുകയാണ് കേട്ടോ. എന്നാൽ നമുക്ക് ആ റെസ്റ്റോറൻറ്റിലേക്ക് പോയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരൊരു റെസ്റ്റോറൻറ്റിൽ ഒഴിഞ്ഞൊരു സ്ഥലത്തൊരു റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്. രേവതിക്കുട്ടിയോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം, അലീനയുടെ ജീവിത രഹസ്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ടാണ്. അതിന് മനുവിനെ അവിടെ നിന്ന് മാറ്റണം, രേവതിക്കുട്ടിയെയും ഇവിടെ തനിച്ച് സംസാരിക്കണം. രേവതിക്കുട്ടി എന്നിട്ട് രേവതിക്കുട്ടിയും മാലതിയും അവിടെ റെസ്റ്റോറൻറ്റിൽ ഇരിക്കുകയാണ്. മനുവും ഈ ഗംഗാധര മേനോനുടെ ഇത് ഓർഡർ ചെയ്യാനായിട്ട് അപ്പുറേക്ക് മാറിപ്പോയതാണ്. അപ്പോഴേക്കും മനുവിനോട് ഗംഗാധര മേനോൻ പറഞ്ഞു, അതെ രേവതിക്കുട്ടിയോട് ഞാൻ എനിക്കൊന്ന് തനിച്ച് സംസാരിക്കണം. അതെന്താ അങ്കിളെ തനിച്ച് ഞാൻ കേൾക്കാൻ പാടില്ലാത്ത വല്ലതും ആണോ? അല്ല, കാര്യങ്ങൾ ഒരുപക്ഷെ മനുവിനെ നേരത്തെ രേവതിക്കുട്ടിക്കും മനുവിനും പരിചയമുണ്ടല്ലോ, അപ്പോൾ ഒരുപക്ഷെ കാര്യങ്ങളൊക്കെ തുറന്ന് പറയാനായിട്ട് ഒരു ബുദ്ധിമുട്ട് തോന്നും. ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് നേരിട്ട് ചോദിച്ചു കഴിയുമ്പോൾ ഒരുപക്ഷെ രേവതിക്കുട്ടിക്ക് സമ്മതിക്കാതിരിക്കാനാവില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ആ സംസാരിച്ച് നോക്ക്, എനിക്ക് തോന്നുന്നില്ല രേവതിക്കുട്ടിയുടെ വായിൽ നിന്നും അങ്ങനെ എന്തെങ്കിലും രഹസ്യം അറിയാമെങ്കിൽ പുറത്ത് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതെന്തായാലും ഞങ്ങൾ സംസാരിച്ച് നോക്കാം. മനു അപ്പം നീ എങ്ങനെയാ മാറി നിൽക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതേ ഞാൻ ഇവിടെ ഓഫീസിൽ എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ റെസ്റ്റോറൻറ്റിൽ ഇവർ ഇരുന്നിടത്തേക്ക് ചെന്നു. എന്നിട്ട് മനു പറഞ്ഞു, രേവതിക്കുട്ടിയെ ക്ഷമിക്കണം കേട്ടോ, എനിക്കൊരു പെട്ടെന്നൊരു കോള് വന്നു, ഓഫീസ് വരെ ഒന്ന് ചെല്ലാനായിട്ട്, ഇവിടെ അടുത്തല്ലേ, ഞാനൊന്ന് പോയിട്ട് വരാം, രേവതിക്കുട്ടി കംഫർട്ട് ആണല്ലോ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും മാലതിയെയും ഗംഗാധര മേനോനെയും മാറി മാറി ഇങ്ങനെ രേവതിക്കുട്ടി നോക്കുക. രേവതിക്കുട്ടിയോട് മാലതി പറഞ്ഞു, പേടിക്കണ്ടടോ ഞാനില്ലേ, അവിടെ ഗ്രേസമാൻറ്റിയെ കാണുന്ന പോലെ കണ്ടാൽ മതി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മാലതിയുടെ പുഞ്ചിരിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പതുക്കെ രേവതിക്കുട്ടി തലയാട്ടി, ആ ശരിയെന്ന്. അങ്ങനെ മനു അങ്ങ് പോയി. മനു അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും അലീനയുടെ അനിയത്തിയുടെ സ്ഥാനത്താണല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്ക് വാതോരാതെ സ്നേഹനികേതനിലെ കാര്യമൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ നമ്മുടെ രേവതിക്കുട്ടി. അതെ അലീന ചേച്ചി എന്റെ ചേച്ചിയായിരുന്നു, എന്നെ വളർത്തിയത് അലീന ചേച്ചിയാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് ഒടുവിലാണ് നമ്മുടെ അലീനയുടെ ആ ഒരു രഹസ്യം, അലീനയുടെ അമ്മ ആരാണെന്നറിയാമോ എന്ന് ചോദ്യം പെട്ടെന്ന് എടുത്തപടി ഇങ്ങനെ ചോദിക്കുന്നത്. അത് കേട്ടപ്പോഴേക്കും രേവതി ഒന്ന് ഞെട്ടി. ആ ഞെട്ടലിൽ നിന്നും ഗംഗാധരമേനോന് പകുതി മനസ്സിലായി. അപ്പം ഇനി ക്രൂഷ്യലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ ഈ ഒരു ചാനലിലൂടെ തന്നെ പറയാൻ കാത്തിരിക്കുക. സിയോഗി, thank you.